യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ, ഇന്ന് നാം സംസാരിക്കാനായിട്ട് നമ്മൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം പ്രാർത്ഥനയിൽ വളരുക. പ്രാർത്ഥന വളരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രാർത്ഥനയിൽ വളരുക എന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ വളരുക എന്ന് പറഞ്ഞാൽ എന്താണ് പ്രാർത്ഥനയിൽ വളരുക? നമ്മൾ പ്രാർത്ഥനയിൽ വളരുക എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവത്തോട്, ദൈവവും മനുഷ്യനുമായി സംസാരിക്കുന്ന വിഷയമാണ്. അപ്പൊ നമ്മൾ ദൈവത്തോട് സംസാരിക്കുക, ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുമ്പോൾ തിരിച്ച് ദൈവം എന്ത് ചെയ്യുന്നു? നമ്മളോട് സംസാരിക്കുന്നു. അപ്പൊ ദൈവം നമ്മളോട് സംസാരിക്കുന്നു, നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ പ്രാർത്ഥന. പക്ഷെ നമ്മൾ ദൈവത്തോട് എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ സംസാരിക്കണം, ദൈവം എങ്ങനെ നമ്മൾ സംസാരിച്ചാൽ കേൾക്കുന്നത്, അതിനൊരു നിയമമൊന്നുമില്ല പ്രിയരെ. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നു അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് ആരെ ആരുടെ നാമത്തിൽ വേണം നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ കാരണം, പിതാവ് മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പിതാവിന്റെ എല്ലാ മഹത്വവും പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, പുത്രനെ യേശു ക്രിസ്തുവിനെ. അപ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണേ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ പിതാവ് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവം നമുക്ക് മറുപടി അയച്ചു തരും. കാരണം യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുവാൻ വേണ്ടി യേശുവിന് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് യേശു മറുപടി ലഭിക്കും. മറുപടി ലഭിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ വീണ്ടും നിങ്ങളുടെ അകത്ത് സന്തോഷം വർദ്ധിക്കുന്നു, വിശ്വാസം വർദ്ധിക്കുന്നു. ഈ വിശ്വാസം വർദ്ധിക്കുമ്പോൾ എന്താണ്? വീണ്ടും വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് തോന്നും. അപ്പൊ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി ലഭിക്കും. അപ്പൊ ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥനയെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പ്രാർത്ഥന എവിടെയാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്? അതാണ് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകം സങ്കീർത്തനം. സങ്കീർത്തന ഗീതങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ സങ്കീർത്തനം എഴുതി ദാവീദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ദൈവത്തോട് അനേക തവണ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തിനകത്ത് അനേക തവണ ദൈവിക ശബ്ദം തിരിച്ചു കേൾക്കുകയും മറുപടി ലഭിക്കുകയും ചെയ്ത പുസ്തകമാണ് ഈ ഈ സങ്കീർത്തന പുസ്തകം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എഴുതിയ ആ പുസ്തകത്തിന്റെ അനുഭവങ്ങളാണ്. അപ്പൊ ഈ പുസ്തകങ്ങളിലത്തെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്ന ഓരോ വാക്യങ്ങളും നമുക്ക് അതിനെക്കുറിച്ച് കേൾക്കാം, അതേക്കുറിച്ച് പഠിക്കാം, അത് മനസ്സിലാക്കി ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയത്തിനും ദൈവിക മറുപടി ലഭിക്കും. അപ്പൊ നമുക്ക് ചെറിയൊരു ടോപ്പിക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് തന്നെ പഠിക്കാം. അപ്പൊ ഈ സങ്കീർത്തന പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, ആദ്യം മൂന്നാമത്തെ അധ്യായത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ എന്താ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്? ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, യഹോവേ, എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. അവൻ ദൈവത്തിൽ നിങ്കിൽ രക്ഷയില്ല എന്ന് എന്നോട് പലരും പറയുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. അപ്പൊ ഇദ്ദേഹം ഈ ജീവിതത്തിന്, അത് ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ശത്രുക്കളുടെ എണ്ണം പെരുകി.
ശത്രുക്കൾ പെരുകുകയും അദ്ദേഹത്തിന് ഒന്നും രക്ഷയില്ലാത്ത അനുഭവത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ധൈര്യത്തോട് പറയുക, നീ യഹോവ എനിക്ക് ചുറ്റും പരിചയമാണ്, എനിക്ക് മഹത്വം, എൻ്റെ തല ഉയർത്തുന്നവനുമാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഈ പ്രതി ഈ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നവരാണ്, പക്ഷേ ദൈവത്തോട് അടുത്ത് ചെല്ലുന്നവരാണ്. പക്ഷെ എന്ത് ചെയ്യും, ചില സമയത്ത് നമുക്കൊന്നും അനേകരുടെ മുന്നിൽ ചിലപ്പോൾ നിന്ദിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാവും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണല്ലോ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്കൊരു ഉയർച്ചയും വരുന്നില്ലല്ലോ, ഒരു മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ എന്ന് അനേകർ നമ്മളോട് പറയും. നമ്മുടെ ശത്രുക്കൾ എഴുന്നേറ്റ് നിങ്ങളെ കളിയാക്കും, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. അപ്പൊ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഇല്ലാത്ത രീതിയിലാണെന്നൊക്കെ നിങ്ങൾ പറയും. രക്ഷയില്ല, ദൈവത്തിന് രക്ഷയില്ല, അവന് അവൻ ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല, അവൻ ഒരു മാറ്റവും ഇല്ല, അവൻ ദൈവത്തെ ആരാധിക്കുന്നവരാണെന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾക്കൊരു മാറ്റമില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതെല്ലാം പറയുമ്പോൾ നിങ്ങളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് മനസ്സിലാക്കേണ്ടത്, ഇത് ആരാണ് കേൾക്കുന്നത്? ഈ വൈരികൾ നമുക്ക് എതിർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംരക്ഷണമായി പറയുന്നത് യഹോവ നമുക്ക് ചുറ്റും മതിലായിട്ടിരിക്കുകയാണ്. അപ്പൊ ചുറ്റും പരിചയമായിട്ടിരിക്കുമ്പോൾ അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും? അത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ കർത്താവ് പറയുക, നീ യഹോവ എനിക്ക് ചുറ്റും പരിചയം, എന്റെ മഹത്വം, എന്റെ തല ഉയർത്തുന്നവനോ. കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് പ്രിയരെ, ഇത് കണ്ടോ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സംരക്ഷണ വലയത്തിലാണ്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ഒരു ദൈവത്തിന്റെ ഉള്ളിലാണ്, ദൈവത്തിന്റെ ഉള്ളിലാണ് നമ്മൾ വസിക്കുന്നത്. അപ്പൊ നമുക്ക് ചുറ്റും പരിചയമായിട്ടിരിക്കുകയാണ് ദൈവം. അപ്പൊ നമ്മളെക്കുറിച്ച് ഏതൊരു വ്യക്തിയും നമ്മളെക്കുറിച്ച് പരിഹസിക്കുകയും നമ്മളെ ശത്രുക്കൾ എതിർക്കുകയും ചെയ്താലും ഈ വലയത്തിന്റെ അകത്തുനിന്ന് വേണം നമ്മുടെ ഉള്ളിലേക്ക് വരാൻ. ഒരിക്കലും ഈ വലയത്തിന്റെ അകത്തുനിന്ന് ഒരിക്കലും ഈ നമുക്ക് വൈരികളുടെ ശബ്ദവും എതിർപ്പും ഒരിക്കലും നമ്മുടെ ഉള്ളിലോട്ട് കയറാൻ സാധിക്കില്ല. കാരണം എന്താ അറിയാമോ, നമ്മുടെ ചുറ്റും കർത്താവ് ഇരിക്കുകയാണ്. അപ്പൊ ഈ കർത്താവ് ഇരിക്കുമ്പോ ആരെന്ത് കളിയാക്കിയാലും ആരാ കേൾക്കുന്ന ആദ്യം? നമ്മുടെ കർത്താവാണ് കേൾക്കുന്നത്. അപ്പൊ ദൈവമാണ് ഇത് കേൾക്കുന്നത്. അപ്പൊ ദൈവം ആർക്കെന്ത് ചെയ്യും? ആ കളിയാക്കിയവരെയും ഉപദ്രവിച്ചവരെയും നിന്ദിച്ചവരുടെ മുന്നിലേക്ക് ദൈവം നിന്റെ തലയെ ഉയർത്തും. അപ്പൊ തല എങ്ങനെ ഉയർത്തുന്നതെന്ന് വെച്ചാൽ അവരുടെ മുന്നിൽ ദൈവം ദൈവം ദൈവത്തെ അപമാനിച്ചിരിക്കുന്നത്. അപ്പൊ ദൈവം അത് കേൾക്കുന്നു. അപ്പൊ ദൈവം അത് അവരുടെ മുന്നിൽ മഹത്വപ്പെടുത്തേണ്ടതിന് ആരാ? നമ്മളെ എന്ത് ചെയ്യും? നമ്മുടെ ദൈവത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വരികയും ദൈവം നിങ്ങളാ നിന്ദിച്ചവരുടെ മുന്നിൽ ഉയർത്തിയെടുക്കും. അതാ കർത്താവ് പറയണേ, ഞാൻ നിന്റെ മഹത്വവും. അപ്പൊ ദൈവം എന്താണ്? ദൈവം നിന്റെ മഹത്വമാണ്. അപ്പൊ ദാവീദിന്റെ മഹത്വം എന്ന് പറയുന്നത് അതുപോലെ നിന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. അപ്പൊ ദൈവം നമ്മുടെ തലയെ ഉയർത്തും. അപ്പൊ നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ ജീവിച്ചാലും ഏത് പ്രതികൂലത്തിൽ ജീവിച്ചാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ആര് നിന്ദിച്ചാലും ശരി, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം നിങ്ങൾ ഈ വലയത്തിന്റെ ഉള്ളിലായിരിക്കുന്നത് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ നിരാശപ്പെടരുത്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത പ്രാർത്ഥന വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ പ്രിയരെ. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.